Dying is an art and I do it exceptionally well എന്ന് പറഞ്ഞ് മരണത്തിലേക്ക് സ്വയം നടന്നു കയറിപ്പോയ ഒരു എഴുത്തുകാരിയുണ്ട് ഇംഗ്ലീഷിൽ. സിൽവിയ പ്ലാത്ത് എന്നാണ് അവരുടെ പേര്. അതുപോലൊരു എഴുത്തുകാരി മലയാളത്തിലുമുണ്ട്. ജനിമൃതികളെക്കുറിച്ചിട്ടും സ്നേഹനിരാസത്തെക്കുറിച്ചിട്ടും പ്രണയത്തെക്കുറിച്ചിട്ടുമെല്ലാം തീക്ഷ്ണമായ കവിതകൾ എഴുതി ഒടുക്കം മരണത്തിലേക്ക് സ്വയം നടന്നു കയറിപ്പോയ ഒരു എഴുത്തുകാരി നന്ദിത എന്നാണ് അവരുടെ പേര്. ക്യാമ്പസ് കാലത്തൊക്കെ പ്രണയം അറിഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ ആ സമയത്ത് സാഹിത്യത്തിലേക്ക് ഇറങ്ങി നടന്നിട്ടുള്ള, സാഹിത്യത്തിൽ പ്രണയം തേടി നടന്നിട്ടുള്ള മനുഷ്യർക്കെല്ലാം നന്ദിത എന്ന പേരും നന്ദിതയുടെ Kavithakal എന്ന് പറഞ്ഞ പുസ്തകവും പരിചിതമായിരിക്കും. എന്നെ അറിയാത്ത, എന്നെ കാണാത്ത, ഉറക്കത്തിൽ എന്നെ പേര് ചൊല്ലി വിളിച്ച എൻ്റെ സ്വപ്നമേ, നിൻ്റെ കണ്ണുകൾ അവ ആണ്ടിറങ്ങിയത് എൻ്റെ ഹൃദയത്തിലേക്കാണ്, ആഴമേറിയ രണ്ട് ഗർത്തങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് എന്നൊക്കെ പ്രണയത്തെ മനോഹരമായി അവതരിപ്പിച്ചിട്ടുള്ള ഒരാളാണ് അവർ. പക്ഷേ ആരോടും പറയാത്ത വിഷാദത്തിൻ്റെ ഒരു കടൽ അവരുടെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെയാണ് ആരോടും പറയാതെ ഒരു ദിവസം അവർ മരണത്തെ സ്വയം വരിച്ച് ഈ ലോകത്ത് നിന്ന് യാത്രയായതും. 1999 ജനുവരി മാസത്തിലെ ഒരു രാത്രി തനിക്കൊരു ഫോൺ കോൾ വരാനുണ്ടെന്നും താൻ തന്നെ അത് അറ്റൻഡ് ചെയ്തോളാമെന്നും അമ്മയോട് പറഞ്ഞിട്ട് റൂമിലേക്ക് ഉറങ്ങാൻ വേണ്ടി പോയതാണ് അവർ. പിന്നീട് ആ അമ്മ കാണുന്നത് നന്ദിതയുടെ മൃതശരീരമാണ്. സ്വയം ജീവിതം അവസാനിപ്പിച്ച നന്ദിതയാണ്. എന്തിനാണ് അവരങ്ങനെ ഒരു വഴി തിരഞ്ഞെടുത്തത് എന്നതിൻ്റെ കാരണം ഇപ്പോഴും നിഗൂഢമാണ്. കാരണം നടന്നുപോയ വഴികളിലെല്ലാം വളരെ ജീവസുറ്റ കാൽപ്പാടുകൾ അവശേഷിപ്പിച്ച ഒരാളായിരുന്നു അവർ. നല്ലൊരു വിദ്യാർത്ഥിനിയായിരുന്നു, നല്ലൊരു അധ്യാപികയായിരുന്നു. തൻ്റെ ചുറ്റുമുള്ള മനുഷ്യർക്ക് വളരെ സജീവമായിട്ട് ഇടപെടുന്ന ഒരാളായിട്ട് മാത്രമേ അവരെ ഓർത്തെടുക്കാൻ പറ്റുന്നുള്ളൂ. അങ്ങനെ ഒരാൾ ഉള്ളിലെ വിഷാദത്തിൻ്റെ, സങ്കടത്തിൻ്റെ നനവ് ഒട്ടും പുറത്തേക്കൊഴുക്കാതെ ഒടുക്കം മരണത്തിലേക്ക് സ്വയം നടന്നു കയറിപ്പോയത് എന്തിനായിരിക്കും? അന്ന് അങ്ങനെ ഒരു ഫോൺ കോൾ വന്നിരുന്നോ? അത് അവർ അറ്റൻഡ് ചെയ്തിരുന്നോ? എന്നിങ്ങനെ കുറേ ചോദ്യങ്ങൾ അവരുടെ മരണവുമായിട്ട് ഇപ്പോഴും ഉത്തരം കിട്ടാതെ ബാക്കി കിടപ്പുണ്ട്. ഒരു കാര്യം പക്ഷേ തെളിച്ചത്തോടെ ബാക്കിയാവുന്നുണ്ട്. പ്രണയത്തെക്കുറിച്ചിട്ട് അവരെഴുതിയിട്ടുള്ള കവിതകൾ, അല്ലെങ്കിൽ സ്നേഹനിരാസത്തെ അവർ അവതരിപ്പിച്ചിട്ടുള്ള വരികൾ, അത് മലയാളത്തിൽ അപൂർവമായിട്ട് സംഭവിച്ചിട്ടുള്ള ഒരു സംഗതിയാണ്. രസകരമെന്നോ അല്ലെങ്കിൽ കൗതുകമുള്ളതോ അല്ലെങ്കിൽ വേദനയുള്ളതോ ആയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ ജീവിച്ചിരിക്കെ ഈ വരികളൊന്നും പുറത്തെത്തിയിട്ടില്ല എന്നുള്ളതാണ്. അവരുടെ മരണശേഷം അവരുടെ പെട്ടിയിൽ നിന്ന് കണ്ടെടുത്ത ഡയറിയിൽ നിന്ന് എടുത്താണ് ഈ കവിതകളൊക്കെ. അവരുടെ മരണശേഷമാണ് അതെല്ലാം അച്ചടിക്കപ്പെടുന്നതും പുസ്തകമാവുന്നതും. ജീവിച്ചിരിക്കെ അവരൊരിക്കലും ഒരു എഴുത്തുകാരിയായിരുന്നില്ല. മരിച്ചതിന് ശേഷമാണ് അവർ എഴുത്തുകാരിയായത്. മരിച്ചതിന് ശേഷമാണ് അവരൊരു കവയിത്രിയായത്. അവരുടെ കവിതകൾ ഒരുപാട് മനസ്സുകളിൽ പ്രണയത്തിൻ്റെ, വേദനയുടെ, മരണത്തിൻ്റെ എല്ലാം ആഴമേറിയ വിത്തുകൾ പാകിയിട്ടുള്ളതും.